അതിന് അടുത്ത കൊച്ചുമക്കൾക്കും അവർക്കും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിനുവേണ്ടി എന്തിനാണ് നമ്മുടെ ജീവിതം വെറുതെ കളയുന്നത് ഞാൻ ചോദിക്കുന്നത്. ജീവിതം ഒന്നേ ഉള്ളൂ, അത് നല്ല രീതിയിൽ അടിച്ചു പൊളിക്കണം, മറ്റുള്ളവർക്ക് ദോഷമില്ലാത്ത രീതിയിൽ. പൈസ ഉള്ളവരുടെ കാര്യമാണ് ഈ പറയുന്നത് കേട്ടോ. പൈസ കയ്യിൽ ഇഷ്ടംപോലെ പൈസയുള്ള ആൾക്കാർ അവർ പക്ഷേ മധുരം കൂട്ടണം എന്ന് പറയുമ്പോൾ പോയി കടയിൽ പോയിട്ട് 2 കിലോ ജിലേബി വാങ്ങിച്ച് തിന്നണമെന്നല്ല ഞാൻ പറഞ്ഞത്.
അവരിങ്ങനെ ഓക്കെ.
മക്കളെ അയച്ചതിന് ശേഷം കൊച്ചുമക്കളായതിനു ശേഷവും ഒക്കെ യാത്ര ചെയ്യാമെന്ന് വിചാരിക്കുന്നവരൊക്കെ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തോ. വർഷത്തിൽ നമ്മൾ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ നമ്മുടെ കയ്യിൽ നിന്ന് ഇഷ്ടംപോലെ ഇൻകം അല്ലെങ്കിൽ ഇഷ്ടംപോലെ പൈസ നമ്മുടെ കയ്യിൽ നഷ്ടപ്പെടുന്നു.
കുറച്ച്
നമ്മുടെ വീട്ടിലെ നമ്മുടെ മക്കളുടെയൊക്കെ വിവാഹത്തിന് ശേഷം അതൊക്കെ കഴിഞ്ഞ് നമുക്കൊന്ന് സ്വസ്ഥമായതിന് ശേഷം നമുക്ക് യാത്ര ചെയ്യാം എന്ന് മറ്റ് വിദേശ രാജ്യങ്ങളിലേക്ക് പര്യടനം നടത്താനോ അല്ലെങ്കിൽ travel ചെയ്യാനോ അല്ല ഞാൻ പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു travel വീഡിയോയോ അല്ലെങ്കിൽ കുക്കിംഗ് വീഡിയോ അങ്ങനെയുള്ള ഒരു വീഡിയോ അല്ല ഇന്നത്തെ വീഡിയോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണണം എന്നാണ് ഞാൻ പറയുന്നത്. ഇനി ഞാൻ വിഷയം പറയാം. അതായത് സാധാരണ നമ്മൾ travel ചെയ്യാൻ അല്ലെങ്കിൽ നമ്മൾ കുറേ സ്ഥലങ്ങളൊക്കെ കാണുവാൻ വേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒരു സമയം എപ്പോഴാണെന്നറിയോ? ഞാൻ എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്, ഏകദേശം കുറേ ആൾക്കാരുടെ. അപ്പോൾ ഇവരൊക്കെ പോകുന്നൊരു സമയം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ നമ്മുടെ മക്കളുടെയൊക്കെ വിവാഹത്തിന് ശേഷം അതൊക്കെ കഴിഞ്ഞ് നമുക്കൊന്ന് സ്വസ്ഥമായതിന് ശേഷം നമുക്ക് യാത്ര ചെയ്യാം എന്ന് പല ആൾക്കാരും ചിന്തിക്കുന്നത്. ശരിക്കും അതൊരു നല്ല കാര്യമാണോ? നിങ്ങൾ സ്വയം വിലയിരുത്തിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? നമ്മൾ പറയുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ബാധ്യതകളുണ്ട്. നമ്മുടെ മക്കളുടെ കല്യാണമാണ് നമുക്ക് വലുത്, അല്ലെങ്കിൽ അവരുടെ വിദ്യാഭ്യാസമാണ്, അവർക്കൊരു ജോലി ലഭിക്കണം. ഇതെല്ലാം കഴിഞ്ഞ് സ്വസ്ഥമായതിന് ശേഷം നമുക്ക് ഒരു travel ചെയ്യാം, അല്ലെങ്കിൽ നമുക്കിങ്ങനെ സ്ഥലങ്ങളൊക്കെ കാണാം, അല്ലെങ്കിൽ നല്ല പുറത്തോട്ട് പോയിട്ട് കുറച്ച് നല്ല ഫുഡുകളൊക്കെ കഴിക്കാം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൽ നിന്നൊക്കെ ഒന്ന് റിലാക്സ് ആവാൻ നമ്മൾ ഉദ്ദേശിക്കുന്ന എപ്പോഴായിരിക്കും? നമ്മുടെ മക്കളുടെയൊക്കെ വിവാഹത്തിന് ശേഷമായിരിക്കും അല്ലേ? അപ്പോൾ അന്നേരം ചിന്തിക്കുന്നത് എന്തായിരിക്കും എന്നറിയോ? വിവാഹത്തിന് ശേഷം നമുക്ക് മക്കളുടെ കൂടെ പോകാം, അല്ലെ അവരെ നമ്മൾ കൊണ്ടുപോകും എന്നൊക്കെ ആയിരിക്കും ചിന്തിക്കുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്. പ്രത്യേകിച്ച് പ്രവാസികളായിട്ടുള്ള ആൾക്കാരുടെ കാര്യം ഞാൻ ആദ്യം പറയാം. ഇവിടെ കുറേ വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട്, ഏകദേശം ഒരു 10-22 വർഷത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയുകയാണ്. ഇവിടെ ഒരുപാട് ആൾക്കാരെ, എന്നെക്കാളും ഒരുപാട് പ്രായമുള്ള ചേട്ടന്മാരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ കമ്പനിയിലും പല കമ്പനിയിലുമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ പറയുന്നത് നമുക്കറിയാം, ഗൾഫിലെ ഒരു ജീവിതം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരുപാട് ബാധ്യതകളുമായിട്ടൊക്കെ കയറി വരുന്നവരാണ് നമ്മുടെ പ്രവാസികളായിട്ടുള്ള ആൾക്കാർ. അപ്പോൾ ഇവരൊക്കെ ഇവരുടെ മുഴുവൻ വിഷമങ്ങളും അല്ലെങ്കിൽ മുഴുവൻ ബാധ്യതകളും ഒക്കെ തീർത്ത്, അല്ലെങ്കിൽ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മക്കളെ അയക്കാനും അല്ലെങ്കിൽ നമ്മുടെ സഹോദരിയെ അയക്കാനും അല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനും വേണ്ടി ഒരുപാട് വർഷങ്ങളെടുക്കും. പ്രവാസികളെ സംബന്ധിച്ച് ഞാൻ പറയാതെ തന്നെ അറിയാം, നമ്മൾ ഓരോന്ന് ചെയ്ത് കൂട്ടുമ്പോൾ തന്നെ അതിനിടയ്ക്ക് ഓരോ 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 ആവശ്യങ്ങൾ നമുക്കിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഇതിനിടയ്ക്ക് ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളൊരു യാത്ര ചെയ്യാം എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അത് ഒരു പോസിബിളായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഇതിനു വേണ്ടി സമയം അല്ലെങ്കിൽ ഈ ഒരു സമയം ഫുള്ള് അതിനുവേണ്ടി ചെലവഴിക്കാതെ നിങ്ങൾക്ക് കിട്ടുന്ന സമയങ്ങളിൽ, ഇപ്പം ഒരു പ്രവാസിയെ സംബന്ധിച്ച് ഞാൻ പറയാം, ഒരു വർഷത്തിൽ ശരിക്കും പറഞ്ഞാലൊരു ഒന്നോ രണ്ടോ തവണ ലീവിന് പോകുന്ന ആൾക്കാരുണ്ടാവും. 2 വർഷത്തിലൊരിക്കൽ 2 മാസത്തെ ലീവിനൊക്കെ നാട്ടിൽ പോകുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇവരും നമുക്ക് ഒരുപക്ഷെ ചിന്തിക്കാം, 2 മാസം 60 ദിവസം ഉണ്ടല്ലോ, ഇതിനിടയ്ക്ക് ഒക്കുന്ന സമയത്ത് നമുക്ക് പുറത്തോട്ടൊക്കെ പോകാം എന്ന് ചിന്തിച്ച് അങ്ങനെ ചിന്തിച്ച് നിങ്ങൾ പോയി കഴിഞ്ഞാൽ പോകാൻ പറ്റത്തില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ഒരു 2 വർഷത്തിനുള്ളിൽ നിങ്ങൾ travel ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ മുൻകൂട്ടി അത് പ്ലാൻ ചെയ്യണം. ഏകദേശം ഒരു മാസത്തിന് മുമ്പോ 2 മാസത്തിന് മുമ്പോ നിങ്ങൾ പ്ലാൻ ചെയ്യണം. അപ്പോൾ ഇങ്ങനെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, പക്ഷേ അത് ആ ഷെഡ്യൂൾ ഒരു കാരണവശാലും നിങ്ങൾ മാറ്റാൻ ശ്രമിക്കരുത്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഒരുപക്ഷെ നമുക്ക് കൂടുതൽ യാത്ര ചെയ്യാൻ താല്പര്യമില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കണം, നമ്മുടെ വീട്ടിലുള്ള വൈഫ് അല്ലെങ്കിൽ നമ്മുടെ മക്കൾ, കൊച്ചുമക്കളൊക്കെ ആവാം. അപ്പോൾ ഇവർക്കൊക്കെ ഒരുപക്ഷെ യാത്ര ചെയ്യാൻ ആകെ കിട്ടുന്നൊരു സമയമെന്ന് പറയുന്നത് നമ്മളെപ്പോലുള്ള ആൾക്കാർ നാട്ടിൽ നിൽക്കുമ്പോഴായിരിക്കും ഇവർക്ക് നമ്മളെ കൂട്ടിക്കൊണ്ട് ഇങ്ങനെ യാത്ര ചെയ്യാനായിരിക്കാം അവരുദ്ദേശിക്കുന്നത്. ഈ 2 മാസത്തെ ലീവിന് ചെന്നിട്ട് നമുക്കറിയാം നൂറുകൂട്ടം കാര്യങ്ങളാണ്. ഇതിനിടയ്ക്ക് ഒരു പക്ഷേ നമുക്കിങ്ങനെ യാത്ര ചെയ്യാനൊന്നും സാധിക്കുന്ന ഒരു സാഹചര്യങ്ങളായിരിക്കില്ല. പക്ഷേ ഞാൻ പറയുന്നത് ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2 വർഷത്തിൽ 2 മാസത്തെ ലീവിന് പോകുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 3-ഓ 4-ഓ ദിവസം അതിനുവേണ്ടി ഒന്ന് പ്ലാൻ ചെയ്യണം. പ്ലാൻ ചെയ്ത് വെച്ചിട്ട് ആ കുടുംബമായിട്ട് പോയിട്ട് പുറത്ത് പോയിട്ടൊക്കെ ഒന്ന് Enjoy ചെയ്തിട്ട് വേണം നിങ്ങൾ തിരിച്ചു വരാനെന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം പ്രവാസ ജീവിതത്തിൽ നമുക്കറിയാം ഇവിടുന്ന് ആകെ കിട്ടുന്ന മിച്ചം എന്താണെന്നറിയാമോ? ആ കിട്ടുന്ന മിച്ചം ഒരു എന്താ പറയുക, ജീവിതാവസാനത്തിൽ നമുക്ക് ഇവിടുന്ന് ഒരു 60-65 വയസ്സൊക്കെ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ നാട്ടിൽ ചെല്ലുന്ന സമയത്ത് നമുക്കൊരു കുറച്ച് മിച്ചം നമുക്ക് ബാക്കിയുണ്ടാവും. ഈ മിച്ചത്തിന് ശേഷം അത് കൂടാതെ നമുക്ക് കിട്ടുന്ന വേറെ കുറേ വലിയൊരു ബെനിഫിറ്റ് നമുക്ക് കിട്ടുന്നതെന്നറിയാമോ? കുറച്ച് ഷുഗറുണ്ടാവും, പ്രഷറുണ്ടാവും, അപ്പം അങ്ങനെയുള്ള കുറേ അസുഖങ്ങൾ, കൊളസ്ട്രോൾ, അപ്പം അങ്ങനെയുള്ള കുറേ അസുഖങ്ങൾ നമുക്ക് പിടിപെട്ടിട്ടാണ് നമ്മൾ നാട്ടിലോട്ട് ചെല്ലുന്നത്. അപ്പോൾ പല ആൾക്കാർ ഇവിടെ ഗൾഫിൽ നിൽക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കിവിടെയുള്ള ഒരുപാട് സുഹൃത്തുക്കളെ നമുക്കറിയാം. അപ്പോൾ ഇവരെന്നൊക്കെ പറഞ്ഞാൽ 1 രൂപ കൊടുത്ത് അല്ലെങ്കിൽ ഒരു ദറംസ് ചിലവാക്കി ഒരു ചായ പോലും അവർ കുടിക്കത്തില്ല. അവർ ചിന്തിക്കുന്നത് എന്താണ്? ഈ പൈസ കൂടെ നമുക്ക് വീട്ടിൽ കരുതാം, നമുക്ക് ഒരുപാട് കാര്യങ്ങളുള്ളതെന്നൊക്കെ അവർ ചിന്തിക്കും. ശരിയാണ്, നല്ലതാണ്. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് മധുരം കൂട്ടി ഒരു ചായ കുടിക്കാൻ പറ്റുന്നൊരു പ്രായമുണ്ട് ഈ ഗൾഫിൽ വരുന്ന സമയത്ത്. അതല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ബീഫായിക്കോട്ടെ, നമുക്ക് ഇഷ്ടപ്പെട്ട ആഹാരങ്ങളായിരിക്കും, ചിലപ്പോൾ ബീഫാവും, ചിലപ്പോൾ മട്ടനാകും. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന ഇവിടെ വരുമ്പോഴത്തേക്ക് ഒരു പക്ഷേ ഓ മട്ടനൊക്കെ ഒരുപാട് പൈസയാണല്ലോ, എങ്ങനെ ചിലവാക്കും, ആ പൈസയുടെ വീട്ടിൽ അയച്ചു കൊടുത്താൽ നന്നായിരിക്കും എന്നൊക്കെ ചിന്തിക്കും. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ ഈ വിദേശത്ത് വരുന്ന സമയത്ത് നമ്മൾ നല്ലപോലെ മധുരം, നല്ലപോലെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പക്ഷേ മധുരം കൂട്ടണം എന്ന് പറയുമ്പോൾ പോയി കടയിൽ പോയിട്ട് 2 കിലോ ജിലേബി വാങ്ങിച്ച് തിന്നണമെന്നല്ല ഞാൻ പറഞ്ഞത്. ഓക്കെ, മധുരമുള്ളൊരു ചായ കുടിക്കാം, കടയിൽ പോയി നമുക്ക് നമ്മുടെ യഥേഷ്ടം പുറത്ത് പോയി ഒരു ചായ കുടിക്കാം, പുറത്ത് പോയി ഒരു നല്ലൊരു ഫുഡ് കഴിക്കാം, പൈസ ഒരുപാട് ചിലവാക്കാതെ നമുക്ക് കറങ്ങാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ, ഞാൻ ഗൾഫിൽ നിന്നപ്പോഴുള്ള കാര്യമാണ് പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. ഇനി ഇതൊന്നും അല്ലെന്നുണ്ടെങ്കിൽ നാട്ടിൽ വരുന്ന സമയത്ത് ആ കുടുംബത്തെയും കൂടെ ചേർത്തുകൊണ്ട് നമ്മൾ ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങളിലൊക്കെ ഒന്ന് കറങ്ങാൻ പോകണം. അപ്പോൾ ഇത് കേട്ടിട്ട് ഒരു പക്ഷേ നാട്ടിൽ നിൽക്കുന്ന ആൾക്കാർ ഈ ഒരു വീഡിയോ കണ്ടിട്ട് അവർ ചിന്തിക്കും, അവർ പറയുന്ന 1-2 കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അവരാദ്യം കേട്ടിട്ട് പറയും ഞങ്ങൾക്കിങ്ങനെ കറങ്ങാൻ പോകാൻ പൈസയൊന്നുമില്ലല്ലോ എന്നവർ പറയും. ശരിയാണ്, കറങ്ങാൻ പോകുന്ന പൈസയില്ല എന്നവർ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഈ ലക്ഷങ്ങൾ ചിലവാക്കിയിട്ടിപ്പം മറ്റ് വിദേശ രാജ്യങ്ങളിലേക്ക് പര്യടനം നടത്താനോ അല്ലെങ്കിൽ travel ചെയ്യാനോ അല്ല ഞാൻ പറയുന്നത്. ഇപ്പം ഏകദേശം നമ്മുടെ കേരളത്തിൽ തന്നെ നമുക്കറിയാം എത്ര മനോഹരമായ നല്ല നല്ല സ്ഥലങ്ങളുണ്ടെന്നറിയാമോ. തൊട്ടടുത്ത് തന്നെ നമുക്ക് പറയാം munnar ഉണ്ട്, അങ്ങനെ idukki യുണ്ട്, തേക്കടിയുണ്ട്, അങ്ങനെ കുറേ ഞാൻ പറയാം, പേരെടുത്ത് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇങ്ങനെ കുറേ നല്ല നല്ല സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഈ സ്ഥലങ്ങളിലേക്ക് നമുക്ക് യാത്ര ചെയ്യാം. അപ്പോൾ ഞാനിത് ചോദിക്കുമ്പോൾ ഇനി രണ്ടാമത്തെ ചോദ്യം വരുന്നത്, ഞങ്ങൾക്കൊരു പക്ഷേ അങ്ങനെ പോകാൻ ഞങ്ങളുടെ കയ്യിൽ വാഹനമില്ലല്ലോ എന്നാൾക്കാർ ചോദിക്കാം. ശരിയാണ്. അപ്പോൾ ഉടനെ ഞാൻ പറയത്തില്ല പുറത്ത് നിങ്ങൾ വാടകയ്ക്ക് വണ്ടി എടുത്തുകൊണ്ട് നിങ്ങൾ പോകുമെന്ന് പറയത്തില്ല. കാരണം അത് നമുക്ക് എക്സ്പെൻസീവാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്നിപ്പം ഏകദേശം ഞാൻ പറയാം, munnar ആയാലും ഗവിയിലായാലും അപ്പോൾ ഇങ്ങനെയുള്ള idukki യിലായാലും ഇനി അല്ല ഒരു പക്ഷേ നമ്മൾ തമിഴ്നാട്ടിലേക്ക് വിട്ടുപോയി നമുക്ക് കൊടൈക്കനാലിലോ ഊട്ടിയിലോ ഒക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ എല്ലാം പോകാൻ ബസ്സുണ്ട്. അപ്പോൾ ഈ ബസ്സിൽ നമുക്ക് ഒരുപാട് എക്സ്പെൻസീവ് ഇല്ലാതെ പോകാം. മൂകാംബിയെ പോകുന്ന ആൾക്കാർ നമ്മൾ ബസ് വിളിച്ച് പോകാന്നുണ്ടെങ്കിൽ ഒരുപാട് പൈസയാവും, ശരിയാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഒരു കാര്യം ചെയ്യാം, ബസ്സിൽ പോയാൽ ഒരുപാട് എക്സ്പെൻസീവ് ആവത്തില്ല. അപ്പോൾ ആ രീതിയിൽ നമുക്ക് യാത്ര ചെയ്യാം. ഇനി ഇതെല്ലാം പോട്ടെ, ഒരു പക്ഷേ ബസ്സിന് പോകാൻ നമുക്ക് താല്പര്യമില്ല, നമ്മുടെ കൂടെ ഒരു പക്ഷേ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടാവും. നമുക്ക് ബസ്സിൽ പോകുമ്പോൾ നമ്മുടേതായ ഒരു പ്രൈവസി നമ്മൾ ഉദ്ദേശിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വേറൊരു കാര്യം ചെയ്യാം. നമ്മുടെ കുടുംബത്തിലുള്ളവരോ അല്ലെങ്കിൽ നമുക്ക് അടുത്ത സുഹൃത്തുക്കളായിട്ടുള്ളതോ ഒരു ഒന്നോ രണ്ടോ കുടുംബക്കാരെ ചേർത്തുകൊണ്ട് നമുക്കൊരു വണ്ടി ബുക്ക് ചെയ്തിട്ട് നമുക്ക് പോകാൻ പറ്റും. അപ്പം എല്ലാം കൂടെ നോക്കുമ്പോൾ കുറച്ച് പൈസ നമ്മുടെ കയ്യിൽ ആവത്തുള്ളൂ, അങ്ങനെ പോകാം. ചുരുക്കത്തിൽ നമ്മളെല്ലാം നേടിയതിന് ശേഷം നമ്മളൊരു യാത്ര ചെയ്യാം, അല്ലെങ്കിൽ നല്ല ഒരു ഫുഡ് പുറത്തു പോയി കഴിക്കാം എന്ന് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത്. അത് വളരെ മണ്ടത്തരമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാനത് നിങ്ങൾക്കൊരു എൻ്റെ ഒരു അനുഭവം എന്നൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഞാൻ അത്യാവശ്യം ഇപ്പം ഞാനിപ്പോൾ ഇത് പറയുന്നത് കൊണ്ട് നിങ്ങൾ വിചാരിക്കും ഒരു പക്ഷേ യൂട്യൂബിലൊരു കണ്ടൻറ്റിന് വേണ്ടി പറഞ്ഞാണെന്ന്. ഒരിക്കലുമല്ല കേട്ടോ. ഞാൻ ഈ യൂട്യൂബ് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ നല്ല രീതിയിൽ യാത്ര ചെയ്തൊരു വ്യക്തിയാണ്. എന്നെക്കുറിച്ച് അടുത്തറിയാവുന്ന ആൾക്കാർക്കറിയാം ഞാൻ ഒരുപാട് യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അന്ന് ഞാൻ യാത്ര ചെയ്തിട്ടുള്ള വീഡിയോ ഒക്കെ ഒരുപക്ഷെ എൻ്റെ കയ്യിൽ ശേഖരിച്ച് വെച്ചിരുന്നുവെങ്കിൽ ഈ യൂട്യൂബിലൊക്കെ എനിക്ക് അന്നേ അപ്ലോഡ് ചെയ്യാമായിരുന്നു. പക്ഷേ ഞാനൊന്നും സൂക്ഷിച്ചിട്ടില്ലായിരുന്നു ആ വീഡിയോകളൊക്കെ. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ പരമാവധി ഒക്കുന്ന സമയത്ത് നമ്മുടെ കുടുംബത്തെ കൂട്ടിക്കൊണ്ട് നമുക്ക് ഒക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഒന്ന് യാത്ര ചെയ്യണം. അതങ്ങനെ യാത്ര ചെയ്യാതെ ഒരുപാട് പേരെ എനിക്കറിയാം, ഒരുപാട് പേര് ഞാൻ വീണ്ടും പറയാം, പ്രവാസികളായിട്ടുള്ള ഒരുപാട് പേര്, പൈസ ഉള്ളവരുടെ കാര്യമാണ് ഈ പറയുന്നത് കേട്ടോ. പൈസ കയ്യിൽ ഇഷ്ടംപോലെ പൈസയുള്ള ആൾക്കാർ അവരിങ്ങനെ ആകെ മുറ്റം ഉമ്മറം മുറ്റം ഉമ്മറം എന്ന് പറഞ്ഞ് മാത്രം ജീവിക്കും. ഇങ്ങനെ ജീവിക്കരുത്. നമ്മൾ ചിന്തിക്കണമെന്ന് പറഞ്ഞാൽ 6 മാസം പോകുമ്പോൾ അര വയസ്സെന്ന് പണ്ട് നമ്മുടെ കാരണവർ പറയുന്നത് സത്യം തന്നെ. 6 മാസം പോകുമ്പോൾ അര വയസ്സ്. ഈ വയസ്സൊന്നും പിടിച്ചാൽ കിട്ടുന്ന കാര്യങ്ങളല്ല. മക്കൾക്കെല്ലാം നല്ലൊരു ജോലിയായി അവർക്ക് നല്ലൊരു നിലയിലേക്കൊക്കെ ആയതിനു ശേഷം നമ്മൾ യാത്ര ചെയ്യാമെന്ന് ചിന്തിക്കുന്നത് വീണ്ടും ഞാൻ പറയുക, ലോകം മണ്ടത്തരമാണ്. നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന സമയങ്ങളിലൊക്കെ നമ്മുടെ കുടുംബത്തെ കൂട്ടിക്കൊണ്ട് നമ്മൾ പരമാവധി അടിച്ചു പൊളിക്കണം. ഈ അടിച്ചു പൊളിക്കുമ്പോൾ മറ്റുള്ളവർക്ക് ദോഷമില്ലാത്ത രീതിയിൽ വേണം. അത് കുടുംബത്തെ ആയാലും നാട്ടുകാർക്കായാലും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വേണം നമ്മൾ യാത്ര ചെയ്യാൻ. ഒരുപാട് കടങ്ങളൊന്നും ആക്കി വെക്കാതെ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വർഷത്തിൽ 2 പ്രാവശ്യം നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റത്തില്ലേ? പറ്റും. വർഷത്തിൽ 2 പ്രാവശ്യം നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഇനി ആദ്യത്തെ ഒരു യാത്രയിൽ ലക്ഷങ്ങളൊന്നും ആവത്തില്ല, കുറച്ച് പൈസ. ഞാൻ ചോദിക്കട്ടെ, ഒരു വർഷത്തിൽ നമ്മൾ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ നമ്മുടെ കയ്യിൽ നിന്ന് ഇഷ്ടംപോലെ ഇൻകം അല്ലെങ്കിൽ ഇഷ്ടംപോലെ പൈസ നമ്മുടെ കയ്യിൽ നഷ്ടപ്പെടുന്നില്ലേ? കുറച്ച് പൈസ മാറ്റി വെക്കുക. കുറച്ച് പൈസ മാറ്റി വെച്ചാൽ ഒരു വർഷത്തിൽ ഒരു 6 മാസം കൂടി ഒരു യാത്ര.
ഇങ്ങനെ വേണം. അപ്പോൾ ഇതിനകത്ത് ഇനി ഞാൻ ഇങ്ങനെ പറയുമ്പോൾ ഇനി അടുത്തൊരു ചോദ്യം, ഞാൻ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഇതിനകത്ത് ഇനി മൂന്നാമതൊരു ചോദ്യം വരുന്നത് എന്തായിരിക്കും എന്നറിയോ? ഞങ്ങളുടെ വീട്ടിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്, അവരുടെ വിദ്യാഭ്യാസം ഞങ്ങൾക്ക് നോക്കണം, അവർക്ക് ട്യൂഷനുണ്ട്. പിന്നെ ഒരു ടീം പറയുന്നതെന്ന് പറഞ്ഞാൽ എന്താവും, ഒരു പക്ഷേ ഞങ്ങളുടെ വീട്ടിലെ നാൽക്കാലികൾ, പ്രത്യേകിച്ച് നമ്മുടെ പശുക്കൾ അല്ലെങ്കിൽ പട്ടി, ആട്, ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്, ഇവരെയൊക്കെ വെച്ചിട്ട് ഞങ്ങൾ എങ്ങനെയാണ് പോകുന്നതെന്ന് ചോദിക്കാം. നമ്മുടെ നാട്ടിൽ നിന്ന് ഓപ്ഷൻ ഇല്ലാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? നമ്മൾ വിചാരിച്ചാൽ നടക്കാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? നിങ്ങളൊന്ന് പറഞ്ഞു. ഇപ്പം നമുക്ക് നാളെ ഇപ്പോൾ അടുത്ത മാസം പോയിട്ട് 25 പവൻ സ്വർണം വാങ്ങിക്കണമെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. ഞാൻ അതല്ല പറഞ്ഞത്. നമ്മളെയും കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് നമുക്ക് ചെയ്യാൻ പറ്റും. യാത്ര ചെയ്യാൻ ഇഷ്ടമല്ലാത്ത ഒരാൾ പോലും എന്താ പറയുന്നത് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. യാത്ര ചെയ്യാൻ ഇഷ്ടമല്ലാത്തവർ, യാത്ര ചെയ്യാൻ എല്ലാവർക്കും ഇഷ്ടമാണ് എന്നും പറഞ്ഞ് എല്ലാ മാസവും സേവ് ചെയ്തിരിക്കുന്ന പൈസ എടുത്ത് യാത്ര ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞത്. നമുക്കൊരു നിശ്ചിത സമയം കഴിയുമ്പോൾ നമ്മൾ കഴിയുന്നതിന് മുമ്പായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്, ഇതെല്ലാം ഈ സ്വസ്ഥ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് നമുക്ക് യാത്ര ചെയ്യാം. ഒരിക്കലും അങ്ങനെ നിങ്ങൾ ചിന്തിക്കരുത്, ദയവായിട്ട് നിങ്ങളങ്ങനെ ചിന്തിക്കരുത്. നിങ്ങളുടെ കയ്യിൽ എപ്പോഴൊക്കെയാണോ ഈ ധനം ഉണ്ടാവുന്ന സമയത്ത്, അത് എല്ലാ സമയവും നമ്മുടെ കയ്യിൽ ധനം വരണമെന്നില്ല. ഈ 65ഉം 70ഉം വയസ്സൊക്കെ ആയതിനു ശേഷം നമ്മൾ ഇങ്ങനെ Enjoy ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ആ ഒരു എന്താ പറയുന്നത്, ആ ഒരു life നമുക്ക് കിട്ടത്തില്ല. ജീവിതം ഒന്നേ ഉള്ളൂ, അത് നല്ല രീതിയിൽ അടിച്ചു പൊളിക്കണം, മറ്റുള്ളവർക്ക് ദോഷമില്ലാത്ത രീതിയിൽ അടിച്ചു പൊളിക്കണം. പിന്നെ എല്ലാവരും വിചാരിക്കും ഒരു പക്ഷേ മരിച്ചു കഴിഞ്ഞിട്ട് നമുക്കിനി സ്വർഗത്തിൽ പോയി അവിടെ അത് ലഭിക്കും, അല്ലെങ്കിൽ എന്താ പറയുന്നത് നരകം, അങ്ങനെ അതൊക്കെ വെറും മിഥ്യയാണെന്നേ ഞാൻ പറയത്തുള്ളൂ. വിശ്വസിക്കുന്നവർ വിശ്വസിച്ചോട്ടെ, അതിന് നമുക്ക് എതിർപ്പില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ സ്വർഗവും നരകവും ഒക്കെ നമ്മുടെ ഈ ഒരു ജീവിതത്തിൽ, നമ്മുടെ ഈ ഒരു life മാത്രമേ നമുക്ക്, ഈ ഒരു ലൈഫിൽ നമുക്കിതെല്ലാം ലഭിക്കുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമുക്കുണ്ടാകുന്ന ദുഃഖങ്ങളെല്ലാം ഒരു നരകമായിട്ടും ഒരുപാട് ധനങ്ങളൊക്കെ വരുന്നു, അല്ലെങ്കിൽ സന്തോഷമാകുന്ന സമയത്ത് ഇത് എന്താ പറയുന്നത് സ്വർഗ്ഗമാണെന്നും ചിന്തിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. എല്ലാവരും അങ്ങനെ ചിന്തിക്കണമെന്നില്ല, ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാട് പറഞ്ഞു. നമ്മുടെ ഈ ഒരു life നിങ്ങൾ വേസ്റ്റാക്കി കളയരുത്. ദയവായിട്ട് ഞാൻ പറയാം, നാട്ടിൽ നിൽക്കുന്ന എല്ലാ ആൾക്കാരും, അതിനൊരു പക്ഷേ നമുക്ക് വാഹനം വേണമെന്നില്ല, അല്ലെങ്കിൽ അതിനുവേണ്ടി നമുക്ക് ലക്ഷങ്ങൾ പൈസ വേണമെന്നില്ല. നമുക്ക് ചെയ്യാനൊക്കുന്ന കാര്യം, ഇപ്പോൾ ഉദാഹരണം എൻ്റെ വീട്ടിൽ തന്നെ ഞങ്ങളുടെ വീട്ടിലൊരു പട്ടിയുണ്ട്, ടോബിയുണ്ട്. അപ്പോൾ അതിനെ ഇപ്പം നമുക്ക് അടുത്ത കെയർ സെൻ്ററുണ്ട്, അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഏതെങ്കിലും പരിചയമുള്ള വീട്ടുകളിലേക്ക് ഒരു 2 ദിവസം നിർത്താമല്ലോ. പശുവിനെ ഇപ്പോൾ നമുക്ക് അറിയാം, നമുക്ക് പശുവിനെ ഡെയിലി അതിന് ആഹാരങ്ങൾ കൊടുക്കാം. അതിനുവേണ്ടി നമ്മുടെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ബന്ധത്തിലുള്ളവരോ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത സുഹൃത്തുക്കളായിട്ടുള്ള ആൾക്കാരെ ഒന്നോ രണ്ടോ ദിവസം അവരെ ഒന്ന് സാധനങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് അവരൊന്ന് നോക്കിക്കോളും. അങ്ങനെ നോക്കാത്ത ആൾക്കാരുണ്ടോ നമുക്ക്? ഉണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ നമുക്കുണ്ട്. അപ്പം നമ്മൾ വേണമെന്ന് വിചാരിച്ചാൽ ഈ കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ എന്തായാലും ഞാൻ വീണ്ടും പറയുന്നു, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു അറിവ് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യണം. ഷെയർ ചെയ്യുക എന്ന് പറയുമ്പോൾ വെറുതെ ഒരു വീഡിയോയുടെ കണ്ടൻറ്റ് നീട്ടാനോ അല്ലെങ്കിൽ ആ കാര്യമൊന്നും അല്ല ഞാൻ പറയുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾ നന്നായിട്ട് ചിന്തിച്ച് കേൾക്കുക, നന്നായിട്ട് കേൾക്കുക. ഈ ഒരു വീഡിയോ കാണുക അല്ല, ഈ ഒരു വീഡിയോ നിങ്ങൾ കേൾക്കുക. എങ്ങനെ എനിക്ക് പറയാൻ പറ്റും? കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് മറ്റുള്ളവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം ഇനി മക്കളെ അയച്ചതിന് ശേഷം കൊച്ചുമക്കളായതിനു ശേഷവും ഒക്കെ യാത്ര ചെയ്യാമെന്ന് വിചാരിക്കുന്നവരൊക്കെ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തോ, അടുത്ത ആഴ്ചയോ അടുത്ത മാസമോ അല്ലെങ്കിൽ ഇനി 6 മാസം കഴിഞ്ഞിട്ടായാലോ നിങ്ങൾ യാത്രയ്ക്ക് തയ്യാറാവുക എന്ന് എനിക്ക് പറയാം. എല്ലാവരും പോകണം, എല്ലാവരും എല്ലാ സ്ഥലങ്ങളിലും പോയിട്ട് ഞാൻ പറയുന്നല്ലോ, ലക്ഷങ്ങൾ മുടക്കി നമ്മളിപ്പോൾ പാരീസിലോ അമേരിക്കയിലൊന്നും പോകാനല്ല ഞാൻ പറയുന്നത്. നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെ നമുക്ക് എത്ര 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 സ്ഥലങ്ങൾ, എത്ര മാസങ്ങൾ നടന്നാൽ പോലും തീരാത്തതുപോയ സ്ഥലങ്ങളുണ്ട്. ഈ സ്ഥലങ്ങളൊക്കെ പോയി Enjoy ചെയ്യുന്നു, ഉമ്മ വെറുതെ ഇങ്ങനെ വീട്ടിലിരിക്കാതെ. ക്യാഷൊക്കെ വരുമെന്ന്, ക്യാഷൊക്കെ ഓട്ടോമാറ്റിക് വരും. എന്താ പറയുന്നത്, ഈ പൈസ ഇങ്ങനെ അടുക്കി വെച്ചിട്ട് ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഈ ധനങ്ങളെല്ലാം കൂടെ നമ്മളിങ്ങനെ കൂട്ടി വെച്ചിട്ട് നമ്മൾ പറയുന്നുണ്ട്, നമ്മൾ എത്ര തലമുറയ്ക്ക് വേണം, നമ്മൾ എത്ര തലമുറയ്ക്ക് വേണ്ടി നമ്മൾ ഉണ്ടാക്കണം പറ. ഇപ്പോൾ ആൾക്കാരൊക്കെ കോടികൾ എന്താ പറയുക കൂട്ടി വെച്ചിട്ട് അവർ വീണ്ടും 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 പൈസ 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 എന്നുള്ള ഒരു മെൻറ്റാലിറ്റിയിൽ അവർ ജീവിക്കുകയാണ്. എല്ലാവരും ഞാൻ പറയുന്നില്ല, ഒരു നല്ല ശതമാനം ആൾക്കാർ. അപ്പോൾ ഇതെല്ലാം കൂടെ ഉണ്ടാക്കി വെച്ച് ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഇവിടുന്ന് ഈ ഒരു ഭൂമി നിന്ന് നമ്മൾ ഈ വിട്ടു പോകുന്ന സമയത്ത് നമ്മൾ ഇട്ടിരിക്കുന്ന ഈ ഒരു ഷർട്ട് പോലും നമുക്ക് ഇട്ടുകൊണ്ട് പോകാൻ പറ്റുമോ? പറ്റത്തില്ല. ഒന്നും ഇട്ടുകൊണ്ട് പോകാൻ പറ്റത്തില്ല. ഒരു തലമുറ, ഞാൻ പറയുന്നത് ഒരു തലമുറയ്ക്കൂടെ ഉണ്ടാക്കുക. അപ്പം ഞാൻ കഷ്ടപ്പെടുന്ന ഒരു പക്ഷേ എൻ്റെ മകനും കൂടെ അല്ലെങ്കിൽ എൻ്റെ മകൾക്കും കൂടെ പോരെ, അത്രയും മതി എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അതിന് അടുത്ത കൊച്ചുമക്കൾക്കും അവർക്കും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിനുവേണ്ടി എന്തിനാണ് നമ്മുടെ ജീവിതം വെറുതെ കളയുന്നത് ഞാൻ ചോദിക്കുന്നത്. അതിനുവേണ്ടി എന്തിനാണ് നമ്മുടെ ജീവിതം കളയുന്നത്? എൻ്റെ ഒരു ചോദ്യമാണ്. ഉള്ള സമയത്ത് നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ 10 പൈസ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമ്മൾ സേവ് ചെയ്യുന്ന പൈസ സേവ് ചെയ്യുന്നതോടൊപ്പം തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് Enjoy ചെയ്യണം. ഒറ്റയ്ക്ക് പോയി അടിച്ചു പൊളിക്കുന്നതോടൊന്നും എനിക്ക് താല്പര്യമില്ല. കുടുംബമുള്ള ആൾക്കാരാണെങ്കിൽ കുടുംബത്തോടു കൂടി അച്ഛനോ അമ്മയോ ഭാര്യയോ മക്കളോ ഒക്കെ ഉണ്ട്, ഇവരെയും കൊണ്ടൊക്കെ പോയി 1-2 ദിവസം പോയി ഒന്ന് അടിച്ചു പൊളിക്കണമെന്ന്. അപ്പോൾ ഇനി എല്ലാവരും തയ്യാറാണല്ലോ യാത്ര ചെയ്യാൻ? ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം എന്തായാലും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെങ്കിൽ എന്തായാലും നിങ്ങൾ താഴെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. യാത്ര ചെയ്തിട്ടുള്ള ഇതിന് ശേഷം, ഞാൻ ഈ പറഞ്ഞതിന് ശേഷം യാത്ര ചെയ്തിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതും കൂടെ ഏതൊക്കെ സ്ഥലങ്ങളിലാണെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് എന്തായാലും എന്നെ അറിയിക്കുക. എന്തായാലും ഒരുപാട് സന്തോഷം. ഈ ഒരു കാര്യം ഞാൻ travel ചെയ്ത് തുടങ്ങിയ സമയം മുതൽ ഞാനത് പറയണം എന്ന് വിചാരിച്ചാണ്. പല ആൾക്കാരും എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാണ് ഇങ്ങനെ travel ചെയ്തിട്ട് ഇങ്ങനെ പൈസ കളയുന്നതെന്ന്. പൈസ കളയുകയല്ല നമ്മൾ ചെയ്യുന്നത്, ഇനിയായാലും മനസ്സിലാക്കുക, നമ്മൾ പൈസ കളയുകയല്ല. നമുക്ക് സ്വന്തമായിട്ട് വാഹനം വാങ്ങിക്കുന്നതിന് മുമ്പും നമ്മളിങ്ങനെ KSRTC ബസ്സിലൂടെയൊക്കെ നമ്മളിങ്ങനെ പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുന്ന ഒരാളാണ്. അല്ലാതെ സ്വന്തമായിട്ട് വണ്ടി ഉണ്ടതിൻ്റെ പേര് മാത്രം ഞാൻ ട്രാവലിനിറങ്ങിയ ഒരാളല്ല. എന്നെക്കുറിച്ച് അടുത്ത ആൾ അറിയുന്ന ആൾക്കാർക്കറിയാം. അപ്പോൾ എന്തായാലും അടുത്ത ഒരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.